Thirumala Anil അദ്ദേഹം പ്രസിഡന്റായിട്ടുള്ളൊരു സഹകരണ സ്ഥാപനത്തിൽ നിന്ന് R S S B J P സംഘം കോടിക്കണക്കിന് രൂപ ലോൺ എടുത്തുകൊണ്ട് പോയി അടയ്ക്കുന്നില്ല, ആ പണം അടപ്പിക്കണം, ഡെപ്പോസിറ്റർമാർക്ക് പണം തിരിച്ചു കൊടുക്കാൻ പറ്റുന്നില്ല എന്ന ബുദ്ധിമുട്ട് ബി ജെ പിയുടെ സംസ്ഥാന അധ്യക്ഷനടക്കമുള്ള നേതാക്കന്മാരെ നിരവധി പ്രാവശ്യം കണ്ട് ആവശ്യപ്പെട്ടു. പക്ഷെ അവരാരും തന്നെ സഹായിക്കാൻ തയ്യാറായില്ല. ആ സഹായിക്കാൻ തയ്യാറാകാത്ത അവസ്ഥയിലാണ് അനിൽ ആത്മഹത്യ ചെയ്യുന്നത്. ആത്മഹത്യ ചെയ്തയുടൻ ആർ എസ് എസിൻ്റെയും ബി ജെ പിയുടെയും നേതാക്കന്മാർ പറഞ്ഞു, അനിലിൻ്റെ സംഘവുമായി ബി ജെ പിക്ക് ഒരു ബന്ധവുമില്ല എന്ന് തള്ളിപ്പറയുന്ന സാഹചര്യമാണ് ഉണ്ടായത്. എന്നാൽ അവിടുത്തെ പ്രവർത്തനങ്ങളെ സംബന്ധിച്ചറിയുന്ന ഈ നാട്ടിലെ ആളുകൾക്കറിയാം അത് ബി ജെ പി നേതൃത്വം നൽകുന്ന ഒരു സഹകരണ സ്ഥാപനമാണ് എന്ന് അറിയാം. പക്ഷേ അനിലിനെ തള്ളിപ്പറഞ്ഞു, അനിലിൻ്റെ സ്ഥാപനത്തെ തള്ളിപ്പറഞ്ഞു. ഇപ്പൊ ഇതാ വീണ്ടും ഒരു ആത്മഹത്യ കൂടി വന്നിരിക്കുന്നു. ഒരു ചെറുപ്പക്കാരൻ, അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ആത്മഹത്യാക്കുറിപ്പിൽ പറയുന്നത് പോലെ പതിനാറ് വയസ്സ് മുതൽ ഞാൻ ആർ എസ് എസിൽ പ്രവർത്തിക്കുകയാണ്. ആർ എസ് എസിൻ്റെ വിവിധ കേന്ദ്രങ്ങളിൽ ശിക്ഷകായി, പ്രമുഖ ശിക്ഷകായി ഒക്കെ ജോലിക്ക് ഞാൻ പോയിരുന്നു, പ്രവർത്തിക്കാൻ പോയിരുന്നു. പിന്നീട് ഇപ്പോൾ വന്ന് വിവാഹമെല്ലാം കഴിഞ്ഞ് ഇവിടെ ഒരു സ്ഥാപനം നടത്തുകയാണ് ഞാൻ. അവിടുത്തെ പ്രധാനപ്പെട്ട തൃക്കണ്ണാപുരത്തെ പ്രധാനപ്പെട്ട ബി ജെ പി പ്രവർത്തകനാണ് അദ്ദേഹം. ഈ വരുന്ന തെരഞ്ഞെടുപ്പിൽ ബി ജെ പിയുടെ സ്ഥാനാർത്ഥിയായി ആദ്യം പരിഗണിക്കപ്പെട്ട പേര് ഈ ആനന്ദിൻ്റെ പേരാണ് പരിഗണിക്കപ്പെട്ടത്. പക്ഷേ ബി ജെ പി നേതൃത്വം ഇന്ന് അകപ്പെട്ടിരിക്കുന്നൊരു വലിയ ചുഴിയുണ്ട്. അത് പണമുള്ളവരും അധികാരമുള്ളവരും അതോടൊപ്പം തന്നെ മാഫിയ ബന്ധമുള്ളവരുടെയും കൈകളിലേക്ക് ബി ജെ പി മാറിയിരിക്കുന്നു. അവരാണിപ്പോൾ ബി ജെ പിയെ നയിക്കുന്നത്. അതിൻ്റെ ഭാഗമായിട്ടാണ് ഈ ആനന്ദ് ആത്മഹത്യാക്കുറിപ്പിൽ പറയുന്നത് പോലെ മണ്ണ് മാഫിയയുമായി ബന്ധമുള്ള അല്ലെങ്കിൽ നേതൃത്വം നൽകുന്ന ഒരാളെ ആനന്ദിനു പകരം അവിടെ സ്ഥാനാർത്ഥിയാക്കിയിരിക്കുന്നു. വല്ലാത്ത മാനസികമായിട്ടുള്ള ഒരു വ്യഥ, വിഷമം ആനന്ദിനുണ്ടായി. ആനന്ദ് തൻ്റെ സഹപ്രവർത്തകരോടും ചില പോസ്റ്റുകളും ഇട്ടു, ഞാൻ സ്വതന്ത്ര സ്ഥാനാർത്ഥിയായി മത്സരിക്കും. ആ സ്വതന്ത്ര സ്ഥാനാർത്ഥിയായി മത്സരിക്കുമെന്ന് പറഞ്ഞതിന് ശേഷം ആണ് ഇന്നിപ്പോൾ ആത്മഹത്യ സംഭവിച്ചിരിക്കുന്നത്. അപ്പോൾ ഇദ്ദേഹത്തെ ആരെങ്കിലും ഭീഷണിപ്പെടുത്തിയോ, ആരെങ്കിലും കൊല്ലുമെന്ന് പറഞ്ഞോ, അല്ലെങ്കിൽ എന്താണ് കഴിഞ്ഞ ദിവസങ്ങളിൽ സംഭവിച്ചത് എന്നതിനെ സംബന്ധിച്ച് സീരിയസ് ആയിട്ടുള്ളൊരു പരിശോധന വേണം. ജീവിക്കാൻ പറ്റാത്തൊരു സാഹചര്യം വന്നതുകൊണ്ടാണ് ആനന്ദ് കത്തെഴുതി വെച്ച് ആത്മഹത്യ ചെയ്യുന്നത്. അപ്പം അതുകൊണ്ട് വളരെ സീരിയസ് ആണ് ഈ പ്രശ്നം. ബി ജെ പി നേതൃത്വം വെട്ടിലായിരിക്കുകയാണ്. തുടരെ തുടരെ തുടരെയുള്ള ഈ ആത്മഹത്യകൾ ബി ജെ പിയെ ഛിന്നഭിന്നമാക്കും. ഈ തെരഞ്ഞെടുപ്പിൽ ബി ജെ പിയുടെ പരാജയം സുനിശ്ചിതമാക്കുന്നതാണ് ഇത്തരം പ്രവർത്തനങ്ങളെന്നുള്ളതാണ് എനിക്കിതുമായി ബന്ധപ്പെട്ട് സൂചിപ്പിക്കാനുള്ളത്.
ഈ ആത്മഹത്യാക്കുറിപ്പിൽ പല ബി ജെ പി ആളുകളുടെയും പേരുകൾ പറയുന്നുണ്ട്.
തീർച്ചയായിട്ടും ബി ജെ പിയുടെ പ്രവർത്തകരെ സംബന്ധിച്ചിടത്തോളം അതിൽ ഈ ആത്മഹത്യാക്കുറിപ്പിൽ പറയുന്ന ഓരോന്നും പരിശോധിക്കപ്പെടേണ്ടുന്ന ഒരു വിഷയമാണ്. അതുമാത്രമല്ല, അദ്ദേഹം വളരെ വ്യക്തമായിട്ടൊരു കാര്യം പറയുന്നുണ്ട്. എൻ്റെ മൃതശരീരം ആർ എസ് എസ്സുകാരെ കാണിക്കരുത്, അല്ലെങ്കിൽ ബി ജെ പിക്കാരെ കാണിക്കരുത് എന്ന് ആത്മഹത്യാക്കുറിപ്പിൽ പറയണമെങ്കിൽ നിശ്ചയമായും ഒരു കാര്യം നടന്നിരിക്കണം. ഇവർ ആരെങ്കിലും അദ്ദേഹത്തെ കൊല്ലുമെന്ന് ഭീഷണിപ്പെടുത്തിയിരിക്കണം, അല്ലെങ്കിൽ നീ ഇനി ജീവിച്ചിരിക്കില്ല എന്ന് ഭീഷണിപ്പെടുത്തിയിരിക്കണം എന്ന് വേണം നമ്മൾ അനുമാനിക്കാൻ. അപ്പം അതുകൊണ്ട് എന്താണോ അതിൻ്റെ കാരണം എന്നുള്ളത് കണ്ടെത്തണം. അങ്ങനെ ഒരു ഭീഷണി ഉണ്ടാ ഉണ്ടായില്ലെങ്കിൽ ഇങ്ങനെ എഴുതേണ്ട കാര്യമില്ല. എന്നിട്ട് പറഞ്ഞു, എൻ്റെ മരണാനന്തര ചെലവുകൾക്കുള്ള പണം ഞാൻ വെച്ചിട്ടുണ്ട്, ഇവരുടെ ആരിൽ നിന്നും ഒരു പണവും വാങ്ങരുത് എന്ന് കൃത്യമായിട്ട് പറയുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് ആർ എസ് എസിൻ്റെ ജില്ലാ സംസ്ഥാന നേതൃത്വം വീണ്ടും വെട്ടിലായിരിക്കുകയാണ്. കേരളീയ സമൂഹത്തോട്, പ്രത്യേകിച്ചും തിരുവനന്തപുരം നിവാസികളോട് അവർ മറുപടി പറയേണ്ട സാഹചര്യം സംജാതമായിരിക്കുന്നു. ഈ തെരഞ്ഞെടുപ്പിൽ അവർ, ഈ നാട്ടിലെ ജനങ്ങൾ അവർക്ക് ഇതിൻ്റെ ഭാഗമായി ഈ ഈ രണ്ട് മരണങ്ങൾ, ഈ രണ്ട് പ്രത്യേക സാഹചര്യങ്ങളുള്ള മരണങ്ങൾ ബി ജെ പിക്ക് തിരിച്ചടിയാകുമെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല.